കോവിഡ് രോഗിയായ യുവതിയെ ആംബുലൻസിൽ പീഡിപ്പിച്ച കേസിൽ പ്രതി കായംകുളം സ്വദേശി നൌഫലിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. പത്തനംതിട്ട പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. ഇയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നു. നൌഫൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ പിഴ അടയ്ക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ അഞ്ചിനാണ് ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്തെ മൈതാനത്തെത്തിച്ച് പീഡിപ്പിച്ചത്. അടൂരിൽ നിന്ന് കോഴഞ്ചേരിയിലെ കോവിഡ് കെയർ സെന്ററിലേക്ക് പോകുമ്പോഴായിരുന്നു പീഡനം. കോടതി വിധിയിൽ തൃപ്തിയുണ്ടെന്നും അതിജീവിതയ്ക്ക് അർഹിക്കുന്ന നീതി ലഭിച്ചതായും പ്രോസിക്യൂട്ടർ ടി ഹരികൃഷ്ണൻ പ്രതികരിച്ചു.
അതിൽ വളരെ നല്ല ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. കോടതി പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഹാജരാക്കിയ തെളിവുകൾ പൂർണ്ണമായും വിശ്വാസ്യതയിലെടുത്ത് പ്രതിക്ക് അനുവദനീയമായ ശിക്ഷ നൽകിയിട്ടുണ്ട്. ജീവപര്യന്തം ശിക്ഷ നൽകിയിട്ടുണ്ട്. പട്ടികജാതി വർഗത്തിൽപ്പെട്ട പട്ടികജാതി ഉൾപ്പെട്ട ഒരു പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷയായ ജീവപര്യന്തം ശിക്ഷ തന്നെ കോടതി നൽകിയിട്ടുണ്ട്. നല്ല ഒരു വിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ അതിജീവിതയ്ക്ക് അർഹിക്കുന്ന നീതി ലഭിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതിജീവി.